പന്നിത്തടം സെന്ററിലെ ഹനുമാൻ പ്രതിഷ്ഠ പൊളിച്ചുമാറ്റുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന സംഘർഷവും ബിജെപി വികസനത്തിനെതിരെന്ന പ്രചരണവും സിപിഎം തിരക്കഥയെന്ന് ബിജെപി മധ്യമേഖലാ ഉപാധ്യക്ഷൻ അനീഷ് എയ്യാൽ. പന്നിത്തടം സെന്ററിൽ ചേർന്ന പ്രതിഷേധ യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പന്നിത്തടം സെന്ററിലെ ഹനുമാൻ പ്രതിഷ്ഠ പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടി ഒരു മുന്നറിയിപ്പുമില്ലാതെ ആരംഭിക്കുകയും പ്രതിഷ്ഠയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തതോടെയാണ് തർക്കത്തിന് വഴിവെച്ചതെന്ന് അനീഷ് എയ്യാൽ പറഞ്ഞു. വികസനത്തിന് ബിജെപി എതിരല്ല. പഞ്ചായത്ത് ഭരണസമിതി വിളിച്ച യോഗത്തിൽ ബിജെപി അംഗങ്ങൾ ഈ വിഷയം ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രശ്നം പരിഹരിക്കണമെന്ന പൊതു അഭിപ്രായമാണ് ഉയർന്നത്. ആൽമര സംരക്ഷണ സമിതി ഭാരവാഹികൾ സംഘപരിവാർ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രതിഷ്ഠ മാറ്റിവെക്കാൻ നടപടികളുമായി മുന്നോട്ടു പോകുമ്പോഴാണ് മുന്നറിയിപ്പില്ലാതെ പ്രതിഷ്ഠ ഇളക്കാൻ ഉദ്യോഗസ്ഥർ എത്തിയത് എന്ന് അനീഷ് എയ്യാൽ പറഞ്ഞു.
ഹൈന്ദവ വിശ്വാസപ്രകാരം ഉത്തരായണ കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള മാറ്റിപ്രതിഷ്ഠകളെല്ലാം നടത്താറ്. അതിന് ശുഭകരമായ സമയം ആ മുഹൂർത്തമാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സമയം അനുവദിച്ചു തരണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ, സാഹോദര്യത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ സൗഹാർദ്ദത്തിന്റെ ഭാഷയിലൊക്കെ പറഞ്ഞിരുന്നു. അത് അനുവദിച്ച് നൽകാമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ അതിനെ മുഴുവൻ, ആ തീരുമാനങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്നലെ ധൃതിപ്പെട്ടുകൊണ്ട് ആരുടെയൊക്കെയോ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അക്രമ സ്വഭാവത്തോടു കൂടി ഒരു ധൃതി പിടിച്ച ഒരു കയ്യേറ്റം ഇവിടെ നടന്നത്.
നിരവധി കയ്യേറ്റങ്ങൾ പന്നിത്തടം സെന്ററിലുണ്ടെന്നും പല മതങ്ങളുടെയും ആരാധനാലയങ്ങൾ, സംഘടനകളുടെ ഓഫീസുകൾ, വ്യക്തികളുടെ കയ്യേറ്റങ്ങൾ ഇവയെല്ലാം നിലനിൽക്കുമ്പോൾ ആൽമരത്തിലേക്ക് മാത്രം നടപടിയുമായി എത്തിയതിനു പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളുണ്ടെന്നും നവംബർ 27-ന് പ്രതിഷ്ഠയെ ആചാരപ്രകാരം മാറ്റുമെന്നും ബിജെപി നേതൃത്വം അറിയിച്ചു. വിശ്വാസത്തെ കളങ്കപ്പെടുത്താൻ ഏതൊക്കെ ശക്തികൾ വന്നാലും ഏതറ്റം വരെ പോകുമെന്നും ഇവർ വ്യക്തമാക്കി.
ഹൈന്ദവ സംഘടനകൾക്കൊപ്പം ഇവിടെ ആ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും രാഷ്ട്രീയ സ്വയംസേവാ സംഘത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും എല്ലാ ദേശീയ പ്രസ്ഥാനത്തിന്റെയും സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും അതിന്റെ പ്രവർത്തകരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ തെമ്മാടിത്തപരമായിട്ടുള്ള ധിക്കാരപരമായിട്ടുള്ള ഇത്തരത്തിലുള്ള നിലപാടുകളെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഏതറ്റം വരെ നിയമപരമായി പോകേണ്ട ആവശ്യം വന്നാൽ നിയമപരമായും സംഘടനാപരമായി പോകേണ്ട ആവശ്യം വന്നാൽ സംഘടനാപരമായും പോകാനുള്ള തീരുമാനം സംയുക്തമായി എടുത്തിട്ടുണ്ട്.
യോഗത്തിൽ വിഎച്ച്പി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ഒ.എസ്. കൃഷ്ണൻ നമ്പൂതിരി, രാഷ്ട്രീയ സ്വയം സേവക സംഘം തൃശൂർ വിഭാഗം കാര്യകാരി അംഗം കെ.എൻ. ഗോപി, ധനീഷ് വെള്ളറക്കാട്, അഭിലാഷ് കടങ്ങോട്, രാജേഷ് പി ഷിജു എന്നിവർ പങ്കെടുത്തു. CCTV news, Velur.